വീണ്ടും അകാല വിയോഗ വാർത്ത. പ്രണാമം അർപ്പിക്കുകയാണ് സോഷ്യൽ മീഡിയ. അമൃത ടിവിയിലെ ന്യൂസ് ക്യാമറാമാൻ പ്രേം ശങ്കറാണ് അന്തരിച്ചത്. 42 വയസ്സായിരുന്നു. കരൾ സംബന്ധമായ അസുഖത്തെ തുടർന്ന് ദീർഘനാളായി ചികിത്സയിലായിരുന്നു. കൊച്ചി അമൃത ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയവേ 20-ാം തീയതി ഉച്ചയോടെയാണ് അന്ത്യം സംഭവിച്ചത്. പ്രേം ശങ്കറിന് 42 വയസ്സായിരുന്നു. പ്രണാമം അർപ്പിച്ച നിരവധി പേരാണ് ഇപ്പോൾ സമൂഹമാധ്യമങ്ങളിൽ എത്തുന്നത്. ഗംഗയാണ് ഭാര്യ. +1 വിദ്യാർത്ഥിനി സ്നേഹ ശങ്കർ മകളാണ്. പ്രേം ശങ്കറിന്റെ ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.